അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജാബി ഹാങ്ഔട്ടിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ജീവിത കഥയുമായിട്ടാണ്. നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുന്നാര മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെയും അലി ഇബ്നു അബൂ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ജീവിതത്തെക്കുറി ജീവിതത്തിലെ ഒരു സംഭവത്തെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളിലെ ഇന്നത്തെ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടുമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ കഷ്ടപ്പാടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശവുമാണ് ഈ കഥയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരിക്കൽ ഭർത്താവായ അലിയാർ തങ്ങൾ വീട്ടിൽ ഫാത്തിമ ബീവിയുടെ വീട്ടിലെത്തിയപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖം വാടിയിരിക്കുന്നതായി കണ്ടു. മാവ് പൊടിക്കുന്ന കല്ല് അഥവാ ആട്ടുകല്ല് പിടിച്ചതു കാരണം അവരുടെ കൈകൾ പൊട്ടിയിരിക്കുകയായിരുന്നു. ദാരിദ്ര്യം കാരണം ഗോതമ്പ് വാങ്ങിച്ച് പൊടിച്ചു വിറ്റാണ് അവർ ഉപജീവനം നടത്തിയിരുന്നത്. രണ്ട് മക്കളെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ടിലിൽ കിടത്തി ഒരു കയർ കാലിൽ കെട്ടി ആട്ടിയാണ് അവർ ജോലികൾ ചെയ്തിരുന്നത്. ഈ കഷ്ടപ്പാട് മാറാൻ നബി തങ്ങളുടെ കയ്യിലുള്ള അടിമകളിൽ ഒരാളെ ചോദിച്ചു വാങ്ങാൻ അലിയാർ തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പോയെങ്കിലും അദ്ദേഹത്തെ വീട്ടിൽ കണ്ടില്ല ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു. തുടർന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു തൻ്റെ വിഷമങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ അറിയിക്കുകയും അടിമയെ ചോദിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രാത്രി വൈകി തിരിച്ചെത്തിയ നബി തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹു തങ്ങൾ കാര്യം പറഞ്ഞു. ഉടൻ തന്നെ ക്ഷീണം പോലും വകവയ്ക്കാതെ നബി തങ്ങൾ മകളെ കാണാൻ പുറപ്പെട്ടു. നബി തങ്ങൾ മകളുടെ അടുത്തെത്തി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന മകളോട് ഒരു അടിമയെ കൊടുക്കുന്നതിന് പകരം ഭർത്താവിനും മക്കൾക്കും വേണ്ടി ഭക്ഷണം വെച്ച് നൽകിയാൽ അള്ളാഹു നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചു. ഭർത്താവിൻ്റെ വീട്ടിലെ പ്രയാസം പറയുമ്പോൾ അവിടെ മതിയാക്കി വീട്ടിലേക്ക് തിരിച്ചു വന്നേക്കൂ എന്ന് പറയുന്ന ഇന്നത്തെ മാതാപിതാക്കളുടെ രീതി തെറ്റാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ കഥയിലൂടെ നമ്മൾക്ക് മനസ്സിലാകുന്നത് ഈയൊരു പ്രശ്നത്തെയാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളും പരിഹാരങ്ങളുമാണ് ഇനി ഈ കഥയിലൂടെ പറയാൻ പോകുന്നത്. ഒരു പിറന്നാളിന് സമ്മാനം വാങ്ങിക്കൊടുക്കാത്തതിൻ്റെ പേരിൽ പോലും വിവാഹബന്ധം വേർപെടുത്തുന്ന സംഭവങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുള്ള ദമ്പതികൾക്ക് അഞ്ചു മിനിറ്റ് സംസാരിക്കാൻ അവസരം കൊടുത്തപ്പോൾ അവർ പരസ്പരം പൊരുത്തപ്പെട്ട് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച ഒരുപാട് അനുഭവങ്ങൾ നാം കേൾക്കുന്നുണ്ട്. പലപ്പോഴും ദമ്പതികളേക്കാൾ വാശിയും ഈഗോയും അവരുടെ വീട്ടുകാർക്കാണ്. അവർ സംസാരിക്കുന്നത് തടയുന്നതാണ് പ്രശ്നങ്ങൾ വഷളാകാൻ കാരണം.
അതുകൊണ്ട് മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് ഒരു അടിമയെ ലഭിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള ഒരു നന്മ അഥവാ ദിക്ർ ഉപദേശിച്ചു. കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ ദിക്ർ പതിവാക്ക്. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് പ്രാവശ്യം. ഈ ദിക്ർ നബി തങ്ങൾ ഉപദേശിച്ചതിനു ശേഷം മരണം വരെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹും അലിയാർ തങ്ങളും മുടക്കിയിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ഹജ്ജ് ചെയ്ത കൂലി ലഭിക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞ സംഭവം നമ്മുടെ ചരിത്രത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഈ ദിക്ർ ജീവിതത്തിൽ പകർത്താൻ നമ്മൾ എല്ലാവരും ശ്രമിക്കണം. നമ്മുടെ ജീവിതം സുന്ദരവും സന്തോഷവും ഉള്ളതാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ കുഞ്ഞു കഥ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.